പ്രശസ്ത സംഗീതജ്ഞൻ kgjayan അന്തരിച്ചു. കൊച്ചി തൃക്കരിപ്പൂരിലെ വീട്ടിലായിരുന്നു അന്ത്യം. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. നടൻ മനോജ് കെ ജയൻ മകനാണ്. ചലച്ചിത്ര ഗാനങ്ങളിലൂടെയും ഭക്തിഗാനങ്ങളിലൂടെയും സംഗീതാസ്വാദകരുടെ മനം കവർന്ന സംഗീത പ്രതിഭയായിരുന്നു അദ്ദേഹം. 16-ാം വയസ്സിൽ സംഗീത പഠനം ആരംഭിച്ചു. രാമൻ ഭാഗവതരും മാവേലിക്കര രാധാകൃഷ്ണയ്യരുമായിരുന്നു ആദ്യകാല ഗുരുക്കന്മാർ. പിന്നീട് സ്വാതി തിരുനാൾ മ്യൂസിക് അക്കാദമിയിൽ നിന്നും ഫസ്റ്റ് ക്ലാസ്സോടെ ഗാനഭൂഷണം പരീക്ഷ പാസ്സായി. സംഗീതം ജീവിതവും ജീവിതം ഗാനാർച്ചനയുമാക്കി മാറ്റിയ സംഗീതജ്ഞന്മാരാണ് ജയവിജയന്മാർ. ഭക്തിയും സംഗീതവും രണ്ടല്ല ഒന്നാണെന്ന് തെളിയിച്ച സംഗീതരംഗത്തെ അപൂർവം ഇരട്ടകളാണ് ജയവിജയന്മാർ. ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തിഗാനങ്ങളിലൂടെ ജനപ്രിയമായി മാറിയ ജയൻ മലയാളികളുടെ പ്രിയ ഗായകൻ കൂടിയാണ്. 1964 മുതൽ 10 വർഷത്തോളം ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ കീഴിലാണ് കർണാടക സംഗീതം അഭ്യസിച്ചത്. വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ കച്ചേരി അവതരിപ്പിക്കാൻ ഡോക്ടർ ബാലമുരളീകൃഷ്ണ എത്തിയപ്പോൾ അദ്ദേഹത്തെ പോയി കണ്ടു. പിന്നീട് 6 വർഷത്തോളം അദ്ദേഹത്തോടൊപ്പം സംഗീതം അഭ്യസിച്ചു. ജയനെയും വിജയനെയും ജയവിജയന്മാരാക്കി മാറ്റിയത് നടൻ ജോസ് പ്രകാശ് ആയിരുന്നു. ജോസ് പ്രകാശ് അഭിനയിച്ച പ്രിയപുത്രൻ എന്ന നാടകത്തിലെ ഗാനങ്ങൾക്ക് സംഗീതം നൽകിയത് ജയവിജയന്മാരായിരുന്നു. നൂറുകണക്കിന് ഭക്തിഗാന ആൽബങ്ങളിൽ പാടുകയും സംഗീതം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഏകദേശം 30-ഓളം സിനിമകൾക്കും സംഗീതം നൽകിയിട്ടുണ്ട്. 1968-ൽ പുറത്തിറങ്ങിയ ഭൂമിയിലെ മാലാഖ എന്ന മലയാള സിനിമയിലൂടെയാണ് സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി, ഹൃദയം ദേവാലയം തുടങ്ങിയവ ഏറെ ഹിറ്റായ ഗാനങ്ങളാണ്. ജയവിജയന്മാർ സംഗീതം നൽകിയ ഭക്തിഗാനം ആദ്യമായി പാടിയത് പി ലീലയാണ്. ഇഷ്ടദൈവമായ അയ്യപ്പസ്വാമിക്ക് ഗാനാർച്ചന ഒരുക്കിയാണ് ജയവിജയന്മാർ സംഗീതയാത്രയ്ക്ക് തുടക്കമിടുന്നത്. ശബരിമല ക്ഷേത്രം ഭരിക്കുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പുറത്തിറക്കിയ ഒരേ ഒരു ഭക്തിഗാന ആൽബമായ ശബരിമല അയ്യപ്പനിലെ ഏറ്റവും ഹിറ്റായ ഗാനങ്ങളിലൊന്ന് ഇവരുടേതാണ്. സന്നിധാനത്ത് നട തുറക്കുമ്പോൾ കേൾക്കുന്ന ശ്രീകോവിൽ നട തുറന്നു എന്ന ഗാനം ഇവർ ഈണമിട്ട് പാടിയതാണ്. പിന്നീട് തുടരെ തുടരെ അയ്യപ്പ ഭക്തിഗാനങ്ങളുമായി ജയവിജയന്മാർ തങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കുകയായിരുന്നു. വിജയന്റെ മരണശേഷവും എസ് രമേശൻ നായർ എഴുതി ജയൻ സംഗീതം നൽകിയ മയിൽപീലിയിലെ 9 ഗാനങ്ങളും ഹിറ്റായിരുന്നു. ജയനും വിജയനും ചേർന്ന ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരെക്കുറിച്ച് ചെമ്പൈ സംഗീതവും ജീവിതവും എന്ന പുസ്തകവും രചിച്ചിട്ടുണ്ട്. രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചിട്ടുണ്ട്. സംഗീത നാടക അക്കാദമി അവാർഡ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കലാരത്നം, ഭക്തി സംഗീത സാമ്രാട്ട്, തത്വമസി അവാർഡ് തുടങ്ങിയ പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്.